തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നും ഒരു സഹോദരിയാണ്. പുനർവിവാഹം, ഒന്നര മാസത്തെ ദാമ്പത്യ ജീവിതം, തന്റേതല്ലാത്ത കാരണത്താൽ വിവാഹബന്ധം വേർപെടുത്തേണ്ടി വന്നു. വയസ്സ് 22. ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ? Let's go. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിങ്ങൾക്കായി വരനെ തേടുന്നു, പുനർവിവാഹം, ഒന്നര മാസത്തെ ദാമ്പത്യ ജീവിതം. പെൺകുട്ടിയുടെ പ്രായം 22, ഉയരം 153 സെന്റിമീറ്റർ, വെയിറ്റ് വരുന്നത് 53, നിറം ഇരുനിറം. വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രി സെക്കൻഡ് ഇയർ സ്റ്റുഡന്റ് ആണ്. മതപഠനം 10-ാം ക്ലാസ്. നിലവിലുള്ള ജോലി ടീച്ചിങ് പ്രാക്ടീസിലാണ്. സാമ്പത്തികം മിഡിൽ ക്ലാസ്. പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനിബോധമുള്ള പയ്യനായിരിക്കണം. പയ്യന്റെ പ്രായം 28 വരെ ആകാം. വിദ്യാഭ്യാസ യോഗ്യത നല്ല ചുറ്റുപാടൊക്കെയാണെങ്കിൽ വിദ്യാഭ്യാസം പ്രശ്നമല്ല. അതല്ല എങ്കിൽ മിനിമം ഡിഗ്രി എങ്കിലും ഉണ്ടായിരിക്കണം. അതോടൊപ്പം പറഞ്ഞിരിക്കുകയാണ്, തുടർ പഠനം അനുവദനീയമായിരിക്കണം, ജോലിക്ക് പോകാൻ സമ്മതമായിരിക്കണം, ബാധ്യതകളില്ലാത്ത പുനർവിവാഹം പരിഗണിക്കുന്നതാണ്. ഡിമാൻഡിൽ പറഞ്ഞിരിക്കുന്നത് ആദർശം സുന്നിയായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അതോടൊപ്പം പറഞ്ഞിരിക്കുകയാണ്, മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ആലോചനകൾ മാത്രമാണ് പരിഗണിക്കുന്നത്, മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. ഈ ആലോചനയെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night. Hello, welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം. ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു വഴികാട്ടി.